ബഹുമാനപ്പെട്ട കുര്യാക്കോസ് ചേട്ടൻ്റെ വോയിസ് കേട്ടു. അതിൽ നിന്ന് എൻ്റെ ഒരു സംശയമാണ് ചോദിക്കുന്നത്. ഈ പുതിയിക്കലെ ചാർലി നിലവിൽ ഈ കേസിലെ കക്ഷിയല്ലേ? ആ കക്ഷിയായ ആൾക്ക് തന്നെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലേ? അത് കഴിഞ്ഞ് പുതിയൊരാളെ ഇതിനകത്ത് കേസിൽ കക്ഷി ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഈ 18 വയസ്സ് പൂർത്തിയാവാൻ നോക്കി നിൽക്കുന്ന ഈ പയ്യനെ നോക്കി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇടവകയിൽ വേറെ 18 വയസ്സ് പ്രായപൂർത്തിയായ ആളുകളാരും ഇല്ലേ ഈ കേസ് കക്ഷി ചേരാൻ? ഇതിനെപ്പറ്റി ഒരു സംശയമുണ്ട്, അതൊന്ന് തീർത്ത് തരിക. കാരണം ഇതിന് പല ഇടവക്കാർക്കും ഇതിനകത്ത് സംശയമുണ്ട്. എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, പുതിയ ഭരണസമിതിയോട് പറയാനുള്ളത്, ഇതിപ്പോൾ കേസ് ഇടവക്കാർ നടത്തുന്ന കേസുണ്ട്, പള്ളിയിൽ നടത്തുന്ന കേസുണ്ട്. സത്യത്തിൽ ഇത് ഏത് കേസാണ് സത്യസന്ധമായിട്ട് നടത്തണതെന്ന് ഇടവക്കാർക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമല്ലേ? അപ്പോൾ പുതിയ ഭരണസമിതി ഒരു ഇടവക പൊതുയോഗം വിളിച്ച് ഇതൊന്ന് വിശദീകരിക്കുന്നതൊക്കെ നല്ല കാര്യമല്ലേ എനിക്ക് തോന്നുന്നു. കാരണം ആളുകളുടെ മുന്നിൽ ഇപ്പോൾ ഒരു സംശയമുണ്ട്. ഇപ്പം നിലവിൽ കക്ഷി ചേർന്ന ആളുകൾ നടത്തിയ മൂന്ന് പേർ കക്ഷി ചേർന്ന ഒരാൾ നടന്ന കേസാണല്ലോ നിലവിൽ കോതമംഗലം മുനിസിപ്പൽ കോടതിയിൽ വിജയിച്ച് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിൽ ഇപ്പോൾ ഇതൊരു പുതിയ ഭരണസമിതിക്ക് ഒരു പൊതുയോഗം വിളിച്ച് ഇതൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കില്ല എന്ന് തോന്നുന്നു. ഇതിൽ കുര്യാക്കോസാറിൻ്റെ അഭിപ്രായം ഒന്ന് പറയുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ.